ഇന്നത്തെ ഓർഡറിന് വേണ്ടിയിട്ട് ഞങ്ങൾ എടുത്തതാണിത്. ഇപ്പോൾ തന്നെ ഇത് കാശാണ്. ഈ കണ്ടല്ലേ, ഈ നിൽക്കുന്നത് അടുത്ത വർഷത്തേക്കുള്ള എൻ്റെ ഒരു വരുമാന മാർഗമാണ് കോള്. ഇത് കണ്ട ഒരു വെറൈറ്റി സാധനം, പയറിന് ഭയങ്കര തത്ത ശൈലിയാണ്. അപ്പോൾ ഞാൻ തന്നെ ഇണക്കി വെച്ച സാധനമാണ് ഈ കോലം. മിക്കവരും വന്ന് ചോദിക്കും, ഞാൻ പാടത്ത് നിൽപ്പുണ്ടല്ലോ. കൃഷിക്കാരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണി കാണാനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് വില കൊടുത്തൊന്നും മേടിക്കേണ്ട. നമ്മുടെ പാടത്തായിട്ട് ഇറങ്ങി തന്നെ കണി കാണാൻ ദിവസവും കണി കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും വിചാരം കൃഷിയിൽ നിന്നും കുത്തുപാള എടുക്കുമെന്നുള്ളതാണ്. പക്ഷേ ഞങ്ങളുടെ അനുഭവം കൃഷിയിൽ നിന്നും നല്ല വരുമാനം തന്നെ ലഭിക്കുമെന്നുള്ളതാണ്. ഇതാ ഇത് കണ്ടോ, ഇതാണ് അടുത്ത വെറൈറ്റി അമ്പിളിമത്തൻ. വിഷുവിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ്. ഇത് കണ്ടോ, ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്ന് എടുത്തു കഴിയുമ്പോൾ ഈ കൊട്ട നിറച്ച സാധനങ്ങളുമായിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. എൻ്റെ പേര് സുമാ തിലകൻ. ഞാൻ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിൽ ആണ് താമസിക്കുന്നത്. ഇത് ഈ കാണുന്ന എൻ്റെ കൃഷിത്തോട്ടമാണ്. രാവിലെ ഒരു ആറര കഴിയുമ്പോൾ ഇറങ്ങും. വൈ അതേപോലെ തന്നെ ഉച്ച സമയം, ഉച്ച കഴിയുമ്പോഴാണെങ്കിലും ഒരു അഞ്ച് മണി വരെയൊക്കെ വെയിലാണെങ്കിലും നമ്മളൊരു നാല് മണിയൊക്കെ പരമാവധി നാല് മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് പോണത് തന്നെ ഒരു ഏഴരയൊക്കെ ആകും രാത്രി. നമുക്ക് തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, ചീരയായിരുന്നു മൊത്തം പാടം. ചീരക്കൃഷി ഭയങ്കരമായിട്ടും ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കത് ഭയങ്കര വിപണനത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അവസാനം ഒരുപാടായി.
പിന്നെ വിത്തിനായിട്ട് കുറേ നിർത്തിയിട്ടുണ്ട്. അവസാനം ബുദ്ധിമുട്ടായിരുന്നു. ആദ്യം ചീര വെക്കുമ്പോൾ എല്ലാവരും കൂടെ ഒരുപോലെ അങ്ങോട്ടാകുമല്ലോ കൃഷി തുടങ്ങുമ്പോൾ. നമുക്കിവിടെ ഇച്ചിരി ഇത്തവണ താമസിച്ച് കൃഷി, അതായത് നെൽകൃഷി ഉണ്ടായിരുന്നു, അതും കഴിഞ്ഞിട്ടാണ് പിന്നെ തുടങ്ങിയത്. ഇപ്പോൾ ചീര പിന്നെ ഞങ്ങൾ വിപണനത്തിനായിട്ട് ഞാൻ പിന്നെ ഈ കടകളിൽ ഇപ്പോൾ ഹൈവേയുടെ പണി നടക്കണോണ്ട് ഒട്ടും കച്ചവടം നടക്കണില്ലെന്നാണ് അവർ പറയണത്. അത് കാരണം ഞങ്ങൾ പിന്നെ പലയിടത്തായിട്ട് ഇപ്പോൾ തൊഴിലുറപ്പ് സൈറ്റൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെ ഞാൻ വെളുപ്പിനെ പറിച്ച് തൂക്കിക്കെട്ടിയൊക്കെ കൊണ്ട് കൊടുക്കും. അതേപോലെ തന്നെ കണിച്ചുകുളങ്ങര അമ്പലത്തിൽ ഈ ചിക്കര പിള്ളേരൊക്കെ കാണുക, എത്ര നമ്മൾ രാവിലെ മെനക്കെട്ട് പോയാൽ മതി. അപ്പോൾ നമുക്ക് പാടത്തായിട്ടൊന്നും ചെയ്യാൻ വരാൻ പറ്റിയല്ല. അപ്പോൾ അത് നമുക്ക് ഏതൊക്കെയാലും ചെയ്തു പോയില്ലേ, വിപണി കണ്ടെത്തേണ്ടത് നമ്മുടെ മാർഗ്ഗമാണല്ലോ. അത് കാരണം അതിന് പോകും. വെളുപ്പിനെ പോയി അങ്ങനെ ഒരു മൂന്നാല് ദിവസം കുറേ കച്ചവടം നടത്തി ഒതുക്കിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ആലപ്പുഴ എന്നൊരു ചേച്ചി വരും, അവർക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. മെയിനായിട്ട് ഞാൻ ചെയ്തിരിക്കുന്നത് പിന്നെ കണിവെള്ളരി, അതേപോലെ തന്നെ അമ്പിളിമത്തൻ, പിന്നെ പച്ചമുളകുണ്ട്, തക്കാളിയുണ്ട്. അപ്പോൾ അത് ഇന്നിപ്പം അതിൻ്റെ വിളവെടുപ്പാണ് നമുക്ക് നടക്കാൻ പോകുന്നത്. കുറേയൊക്കെ ഞങ്ങളെടുത്തായിരുന്നു. ഇത് രണ്ടാം ഘട്ട വിളവെടുപ്പെന്ന് പറയാം. ഇത് കണ്ട, ഇത് അടുത്ത വർഷത്തേക്കുള്ള വിത്തിനുള്ള സംഭവമാണ്. ഇത് നമുക്ക് നല്ല വിലയിരുന്ന ഐറ്റമാണ്. ബ്ലാത്താങ്കര ചീരയുടെ വിത്തിനായിട്ട് നിർത്തിയിരിക്കുകയാണ്. ഇതിലും നല്ല ഇതായിരുന്നു. പക്ഷേ ഇതിപ്പോൾ മൂത്ത് വരുമ്പോൾ അത് പൊട്ട് പിടിക്കും. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട് പാടം നിറച്ച് നിന്നപ്പോൾ. ഇത് കണ്ട, ഇതുപോലെ ആയിരുന്നു ഞാനെല്ലാം ചെയ്തിരുന്നത്. ഇതിപ്പോൾ ഒരു ചുവട് മുഴുത്ത് വന്നത് കാരണം പറിക്കാതെ നിർത്തി വെച്ചതാണ്. ഇതിനി വിത്തിനാകും. മുളക് നന നനയുമ്പോൾ ചീരയും കൂടെ അതിൻ്റെ കൂടെ തന്നെ പിടിച്ച് വന്നതാണ്.
നമുക്ക് പ്രത്യേകിച്ച് ഇതിനായിട്ടൊന്നും വളവും ചെയ്യേണ്ടി വന്നില്ല. എന്ന് വെച്ചെന്നാൽ ഒരു വളം ഈ പിന്നെ മുളകിന് ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ ചീരയും പിടിച്ച് വന്ന് എനിക്ക് ഇത്തവണ ചീരക്കൃഷിയിൽ നിന്ന് നല്ല ലാഭമാണ് കിട്ടിയത്. അതേപോലെ തന്നെ പിന്നെ പച്ചക്കറി കൃഷിയിൽ നിന്നും മോശമല്ലാത്ത വരുമാനം നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടൊരു വലിയ സന്തോഷമാണത്. സാധാരണക്കാരൊക്കെ പച്ചക്കറി വാങ്ങാനായിട്ട് മാ കടകളിലും അതേപോലെ തന്നെ മാളുകളിലായിട്ടൊക്കെ പോകുമ്പോൾ ഞങ്ങൾ കഞ്ഞിക്കുഴിക്കാർക്ക് നേരെ പാടത്തേക്ക് ഇറങ്ങി വന്ന് നമുക്ക് വീട്ടാവശ്യത്തിനുള്ള കറി പച്ചക്കറിയൊക്കെ നല്ല വിഷമടിക്കാത്ത ജൈവ പച്ചക്കറി കഴിച്ച് പിന്നെ എടുത്തിട്ട് വന്ന് ഇണക്കി കഴിക്കാം. അതൊരു പ്രത്യേകത തന്നെയാണ്, കഞ്ഞിക്കുഴിയുടെ പ്രത്യേകതയാണത്. വേറെങ്ങും ഉള്ളതായിട്ട് എനിക്കറിയാം. എല്ലാവരും ഇതിലേക്ക് തന്നെ വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതേപോലെ പാടം വേറെ ഉള്ളിടത്ത് ഇല്ലാഞ്ഞിട്ടാണോ അതോ അവർക്കാർക്കും സമയമില്ലാഞ്ഞിട്ടാണോ എന്നറിയാൻ മേല. ഇവിടെയുള്ള മിക്ക ഒട്ടുമിക്ക ആൾക്കാരും പച്ചക്കറി കൃഷി തന്നെയാണ്. ഞാൻ വനിതാ ചെണ്ടമേളം എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട് ഞങ്ങൾക്ക്, സംരക്ഷാ വനിതാ ചെണ്ടമേളം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു പ്രമാണിയാണ്. ഞങ്ങൾക്കിന്നും പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ പതിനഞ്ചാമത്തിന്റെ കീഴിൽ കഞ്ഞിക്കുഴി സർവീസ് സഹകരണ ബാങ്കിൻ്റെ കീഴിൽ വനിതാ സെൽഫി എന്ന് പറഞ്ഞിട്ടൊരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഗ്രൂപ്പുണ്ട്. അതിലും വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ സ്വന്തമായിട്ട് ഹോം ബേക്കറും കൂടെയാണ്. ഇതെല്ലാം നടത്തിക്കൊണ്ട് പോകുന്ന സഹായത്തിന് മക്കളുണ്ട്, ഭർത്താവിൻ്റെ എല്ലാ പിന്തുണയുണ്ട്.
ഈ തിരക്കിനിടയ്ക്ക് എങ്ങനെ കൃഷി?
അതും അതേപോലെ തന്നെ ഇപ്പോൾ ഈ കൃഷി ചെയ്യണ സമയത്തൊക്കെ പിന്നെ ഇപ്പോൾ വർക്കൊക്കെ ഞാൻ ഉപേക്ഷിച്ചാണ് ഇതിനായിട്ട് ഇറങ്ങി തിരിഞ്ഞിരി തിരിച്ചിരിക്കണത്. പിന്നെ മെയിനായിട്ടുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ പുല്ല് ഭയങ്കരമായിട്ടും പിടിച്ച് കയറുന്നത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ തന്നെയാണെങ്കിലും പയർ വിളവെടുക്കാൻ തുടങ്ങിയുള്ളൂ, പക്ഷേ ചാഴിയുടെ പ്രശ്നം ഭയങ്കരമായിട്ടും ഉണ്ട്. അതൊരു ചാഴി വന്നു കഴിഞ്ഞാൽ പിന്നെ പയറിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. ഇനി ഞാൻ ഓർക്കണത് ഇനി അടുത്ത വർഷമാണെങ്കിലും കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടും ഈ കണിവെള്ളരി, അതേപോലെ തന്നെ നമുക്ക് ഈ വേനൽ സമയത്ത് ഇപ്പോൾ ഒത്തിരി ഇതായിട്ടുള്ളത് തണ്ണിമത്തനാണ്. നമുക്ക് ഈ പുറത്തു നിന്നൊക്കെ ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്ന തണ്ണിമത്തനെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വിശ്വസിച്ച് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇത് നമ്മുടെ കൂടുതൽ ഈ നാട്ടുകാർ, അതായത് ഈ പിന്നെ ഇവിടെയുള്ളവർ തന്നെ കർഷകർ തന്നെ മെയിനായിട്ട് കൃഷി ചെയ്യണമെങ്കിൽ നമുക്ക് വിഷം അല്ലെങ്കിൽ മായം ചേരാത്തതൊക്കെ തണ്ണിമത്തൻ കഴിക്കാൻ പറ്റും. അത് മിക്കവർക്കും ഇപ്പോൾ പറയുന്നുണ്ട് തണ്ണിമത്തൻ കഴിച്ചിട്ട് അലർജി പോലെയൊക്കെ ഉണ്ടാകണമെന്നുണ്ട്. അത് എന്തൊക്കെയാണ് അതിൻ്റെ അത് ചെയ്യണമെന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല. തൂക്കം കിട്ടാനോ അല്ലെങ്കിൽ മധുരം കിട്ടാനൊക്കെ എന്തെങ്കിലുമൊക്കെ ഇവർ ചേർക്കുമായിരിക്കും. ഇത്തവണത്തെ ഈ വെള്ളരി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു ഈ സൈസ് ഞാനിത് ആദ്യമായിട്ടാണ് ഇത്തവണ കാണുന്നത്. ഇങ്ങനത്തെ നമ്മൾ എപ്പോഴും കണ്ടിരിക്കണത് ഇങ്ങനെ ഇങ്ങനെ പൊക്കം കുറഞ്ഞ്, അതായത് ഈ ഒരു കുരുട്ട് വെള്ളരി, നല്ല ഉണ്ട പോലെ ഇരിക്കണത്. ഇതൊരു പുതിയ ഇനാണെന്ന് തോന്നുന്നു, എൻ്റെ പേരറിയാൻ മേല.
കൃഷിയും ചെണ്ടകൊട്ടും തമ്മിലുള്ള വ്യത്യാസം എന്താ?
കൃഷി നമുക്ക് ഒരു സന്തോഷവും അതേപോലെ തന്നെ ഇതൊക്കെ ഉണ്ടായി കിടക്കണ കാണുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ചെണ്ടമേളം അതേപോലെ തന്നെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ പോവുകയാണ്. അതും നമുക്ക് ഒരു മനസ്സിൽ അതായത് നമ്മൾ ഒരു ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞ് ചെണ്ടമേള ട്രൂപ്പിൽ വന്നിട്ട് തന്നെ വനിതകളുടെ ശിങ്കാരിമേളം കാണുന്നത് തന്നെ ഒരു ആലപ്പുഴ ഒരു കുടുംബശ്രീയുടെ ഒരു പരിപാടിയിലായിരുന്നു. അത് കണ്ടു കഴിഞ്ഞപ്പം മനസ്സിൽ ഭയങ്കര ആഗ്രഹം. അതുവരെ എന്താണ് ഇതൊന്നും അറിയാം, ആണുങ്ങളുടെ കുത്തകയായിട്ടിരിക്കുകയായിരുന്നല്ലോ. വനിതകൾ ഇതിൻ്റെ അകത്ത് വരുന്നത് അന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായത് ആ വനിതകളെ കൊണ്ട് സാധിക്കുമെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ സന്തോഷ് കുമാറിനോട് പറഞ്ഞ് അന്നൊരു സംരക്ഷ എന്ന് പറഞ്ഞൊരു ഹെൽത്ത് ക്ലബ്ബ് ഉണ്ടായിരുന്നു. അപ്പം അതിൽ ഞാൻ പിന്നെ എല്ലാവരും കൂടെ കൂടി ആലോചിച്ച് താല്പര്യമുള്ള കുറച്ച് പേരെ ചേർത്തിട്ടുണ്ട്. അതായത് പത്തിരുപത്തഞ്ച് പേരോളം ഉണ്ടായിരുന്നു പഠിക്കാനായിട്ട്. അങ്ങനെ ആശാനെ വെച്ച് അങ്ങനെ പഠിച്ച് ഞങ്ങൾ രണ്ടായിരത്തി എട്ടിലാണ് അരങ്ങേറിയത്. തോമസ് ഐസക്കായിരുന്നു അതിൻ്റെ ഉദ്ഘാടനമൊക്കെ. അന്ന് തൊട്ട് ഇപ്പം ആദ്യമുള്ളവരൊക്കെ കുറേ പേരൊക്കെ പൊഴിഞ്ഞ് പോയി. പിന്നെ പുതിയതായിട്ട് പിള്ളേരൊക്കെ വന്ന് ഇപ്പോൾ പിള്ളേരുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് അടുത്ത ട്രൂപ്പ് അടുത്ത കുറച്ച് പേരൊക്കെ അടുത്ത ബാച്ചായിട്ട് ഇങ്ങനെ പഠിപ്പിച്ച് വന്നിട്ടുണ്ട് ആശാൻ. അത് ഞങ്ങളിപ്പോൾ മെയിനായിട്ട് ചെമ്പട, അതായത് ശാസ്ത്രീയമായിട്ടുള്ള അതാണ് നോക്കുന്നത്. എന്തെങ്കിലും താല്പര്യം അതേപോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പം നമുക്കത് അറിയാൻ മേലെന്ന് പറഞ്ഞ് പുറകോട്ട് നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം അതിനായിട്ട് പഠിച്ചുകൊണ്ട് വരികയാണ്. അത് ഉടനെ തന്നെ പ്രതീക്ഷിക്കാം. പിന്നെ അതേപോലെ തന്നെ ഇപ്പം പിന്നെ അത് പഠിച്ചത് കൊണ്ട് തന്നെ കുറേ സ്ഥലങ്ങൾ കാണാൻ പറ്റി. നമ്മളിതിനു മുമ്പ് ഈ ആലപ്പുഴ വിട്ട് അല്ലെങ്കിൽ അടുത്ത ജില്ല എറണാകുളം അത്രയൊക്കെ അല്ലേ പോയിട്ടുള്ളൂ. പിന്നെ അല്ലെങ്കിൽ വല്ല ടൂറും പോകണം വേറെ സ്ഥലങ്ങളൊക്കെ കാണാൻ. ഒത്തിരി ഒത്തിരി സ്ഥലങ്ങൾ കാണാൻ പറ്റി. ഇങ്ങേയറ്റം ബോംബെയൊക്കെ പോയി. അവിടെയെങ്ങും പോ നമ്മളെ കൊണ്ട് ഈ വീട്ടമ്മമാരായ സാധാരണക്കാരായ വീട്ടമ്മമാരായ ഞങ്ങളെ കൊണ്ടൊന്നും നടക്കണ കാര്യമല്ല. അങ്ങനെ അവിടെ പോകാനും കുറേ സ്ഥലങ്ങൾ കാണാനൊക്കെ പറ്റി ഇത് പഠിച്ചതുകൊണ്ട്.